ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരയേ നമ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. ജയ ജയ ശ്രീ രാധേശ്യാം. രാധേശ്യാം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പന്റെ അപാരമായ കാരുണ്യം കൊണ്ട് നമ്മുടെ സത്സംഗം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം അധികം ആമുഖമൊന്നുമില്ലാണ്ട് നമുക്ക് നേരിട്ട് തന്നെ ഇതാ ശ്രീകൃഷ്ണ കഥാമൃതം പാനം ചെയ്ത് തുടങ്ങാം. കഴിഞ്ഞ ദിവസം നമ്മൾ പാരായണം ചെയ്ത് സമർപ്പിച്ചത് ആ ഗോപികമാരുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഭഗവാൻ ആരെ സ്നേഹിക്കും, ആരെ സ്നേഹിക്കില്ല, ആരോടെങ്കിലും ഭഗവാന് ഇതാ വലിപ്പ ചെറുപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഭഗവാൻ അപ്പോൾ പറഞ്ഞ ഉത്തരങ്ങളും ഒക്കെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം അനുസ്മരിച്ചത്. ഇനിയിപ്പോൾ അടുത്ത ഭാഗം നമുക്ക് പാരായണം ചെയ്യാം. ഈ വണ്ണം അംബുജാക്ഷന്റെ മനോജ്ഞമൊഴി കേൾക്കയാൽ ആയർപ്പെൺമണിമാരാണ്ടു നിന്നാനന്ദ സിന്ധുവിൽ വിശ്വൈകനാഥൻ അലിവാർന്നോരോ ഗോപീജനത്തെയും വാർഗുന്തളത്തിൻ പൂമാല ചൂടിച്ചും തിരുനെറ്റിയിൽ സിന്ദൂരതിലകം മെല്ലെ തൊടിച്ചു മതിഭംഗിയിൽ ചിരിച്ചു ഓർമുലകളിൽ തൃക്കയ്യാൽ കളഭാദികൾ പൂശിച്ചും പട്ടുപൂഞ്ചേലയുടുപ്പിച്ചും മനോഹരൻ മാറി മാറി അണിഞ്ഞിടും ഓരോരോ ആഭരണാദികൾ വേണ്ടും പോലെത്രയും ചേലിൽ മാറ്റി മിന്നിച്ചുമങ്ങിനെ ലോകത്തിൻ വിരിമാർത്തട്ടിൽ അനർഘാഭരണങ്ങളായി വിളങ്ങിച്ചാൻ ഗോപിമാരെ എന്നേക്കും മഹാപ്രഭു ഈശ്വരന്റെ കരസ്പർശമേൽക്കേൽക്കില്ല ജീവനെങ്ങിനെ മിന്നും ജഗത്തിലെന്ന് ജഗത്തിലെന്നു കാട്ടിനാൻ ഭക്തവത്സലൻ കൈകോത്തണഞ്ഞു നിന്നിടും അവരോടൊരുമിച്ചുടൻ തുടങ്ങി ഭഗവാൻ ദിവ്യ ദിവ്യമാം രാസനർത്തനം.
എന്നെ താൻ ഉറ്റുനോക്കുന്നു ഭഗവാൻ നീരജക്ഷണൻ എന്നോ തുൽക്കാമ്പിൽ മോദിച്ചാൽ ഓരോ ഗോപിയുമാവിധം യോഗേശ്വരേശ്വരൻ കൃഷ്ണൻ ഭഗവാൻ ഇരുഭാഗവും ഓരോ സൗഭാഗ്യപുഞ്ചത്തെ പുൽകി മിന്നി വിളങ്ങിനാൻ. ദിവ്യ ശൃംഗാര സൗന്ദര്യ മാധുര്യങ്ങളിലീ വിധം ജഗത്തൊട്ടാകെ മിന്നിച്ചാരെന്നേക്കും കൃപാനിധി അത്യന്ത മോഹന നിർവാദ്യമീ രാസനർത്തനം കണ്ടു. വിൺപെൺമണികൾ തൻ വിമാനങ്ങൾ നിറഞ്ഞുപോയി. വാനോർ വർഷിച്ചതാം പുത്തൻ കൽപ്പകപ്പൂ കൽപ്പകപ്പൂക്കളാലുടൻ കനത്ത പൂ പട്ടുപൂമെത്ത വിരിച്ചുള്ളതുമാതിരി വിളങ്ങിയ വിളങ്ങി യമുനാതീരമെങ്ങെങ്ങും വിശ്വമോഹനം. വിദ്യാധര സ്ത്രീകൾ പോലും ഉത്സാഹത്താൽ പെരുമ്പറ മുഴക്കി സത്യലോകത്തിൽ അന്നാ രാസവിളംബരം ഉടൻ ചെന്നെത്തുവാനെങ്ങും ഭക്തരീ വണ്ണമല്ലയോ പാടിത്തുടങ്ങി ഗന്ധർവരേവരും കൃഷ്ണകീർത്തികൾ. ദേവർഷി വീണയും മീട്ടി മുന്നിലെത്തി മഹാശയൻ ത്രിലോചനൻ പോലും അലിഞ്ഞുള്ളിൽ ആനന്ദമേൽക്കവേ പീലിക്കിരീടവും പീതാംബരവും കുണ്ടലങ്ങളും മണിപ്പതക്കവും ഗോപിക്കുറിയും വനമാലയും ചെരുപ്പെടുത്തിയേറെ മിന്നി വിശ്വൈകമോഹനൻ. ഓരോ ഗോപീമണികൾ മണികളാൽ ഇരുഭാഗം വിളങ്ങവേ ദിവ്യപ്രകാശമൊന്നെങ്ങും പൊഴിച്ചത്യന്തമുജ്വലം മരതകം പോലെ മഹാമരതകം പോലെ മിന്നി മധ്യത്തിൽ മാധവൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പൊ ഭഗവാൻ ദാ രാസലീലയ്ക്ക് ഒരുങ്ങുകയാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ ഇതാ രാസലീലയ്ക്ക് ഒരുങ്ങണു. എല്ലാവരും നല്ല സന്തോഷത്തിലിതാ കണ്ണൻ്റെ ചുറ്റും കൂടി. കണ്ണനാണെങ്കിൽ ദാ ഓരോ ഗോപിമാരുടെയും അടുത്ത് ഓരോ കൃഷ്ണനായിട്ട് വിളങ്ങി. എന്നിട്ട് ഓരോരുത്തരെയും ദാ തലയിൽ മുല്ലപ്പൂ ചൂടിക്കണു, കയ്യിൽ വളയിട്ട് കൊടുക്കണു, ദാ പല വിധത്തിലുള്ള ആഭരണങ്ങളെ കൊണ്ട് ചാർത്തിക്കണു, നല്ല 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 ആ പട്ടുപൂഞ്ചയിലൊക്കെ ഉടുപ്പിക്കണു. അങ്ങനെ ഓരോരുത്തരെയും ദാ ഭഗവാൻ തന്നെ അണിയിച്ചൊരുക്കുകയാണ്. അങ്ങനെ ദാ അങ്ങനെ ഓരോരുത്തരെയും അണി അണിയിച്ചൊരുക്കി കഴിഞ്ഞിട്ട് ദാ രാസം തുടങ്ങുകയാണ്. ആ രാസനൃത്തത്തിലെ ദാ ഓരോ ഗോപിമാർക്കും തോന്നുകയാണ് എൻ്റെ കൂടെ ഭഗവാനുണ്ട് എന്നുള്ളത് ഓരോരുത്തർക്കും അനുഭവമായിട്ട് വരികയാണ്. അപ്പം ഇവിടെ ഈ രാസനൃത്തത്തെ പറ്റി പറയുന്നുണ്ട്. ഭഗവാൻ ഓരോരുത്തരെയും ദാ ആനന്ദിപ്പിച്ചു, ഓരോരുത്തരെയും ഇഷ്ടത്തിനനുസരിച്ച് ആനന്ദിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. എന്താ അതിൻ്റെ ഒരു അടിസ്ഥാനം എന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് എല്ലാം സർവ സർവാത്മന ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഓരോ ജീവനും ആ ജീവന്റെ വാസ് കർമ്മവാസനകൾ അറ്റുപോവാണ്ട് ഈശ്വര സാക്ഷാത്കാരം കിട്ടില്ല. പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവും. ചിലർക്ക് ധനത്തിനാവും ആഗ്രഹം, ചിലർക്ക് ഐശ്വര്യത്തിനാവും ആഗ്രഹം, ചിലർക്ക് എന്താ കുടുംബ സുഖമായിട്ടുള്ള ജീവിതത്തിനാവും ആഗ്രഹം. അങ്ങനെ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവും. ഹരേ കൃഷ്ണ. അതിശയം, ക്ഷമിക്കണം കേട്ടോ. അപ്പൊ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാവും. ഈ ആഗ്രഹങ്ങൾ എങ്ങനെയാണ് പൂവണിയണമെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ദാ ഭഗവാൻ വന്നിട്ട് അവരവരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സർവാത്മന ഈശ്വരനെ ആശ്രയിച്ച് പോകുമ്പോൾ ധനം ആഗ്രഹമുള്ളവർക്ക് നല്ല നമ്മൾ കാണാറുണ്ട് സമ്പത്തും ഐശ്വര്യമൊക്കെ ഉണ്ടാവും. പല അവർ എന്തെന്താ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് കൊണ്ട് നടക്കണു. ഇതൊക്കെ അനുഭവിച്ച് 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 ഒരു വിരക്തി വരുന്നു. ഇതിലൊന്നും ഒന്നുമില്ല, ഇതിനേക്കാളൊക്കെ ശ്രേഷ്ഠമാണ് ഈശ്വരൻ്റെ പ്രേമം, ഭക്തി എന്നുള്ള സത്യം മനസ്സിലാക്കണ വരെ ഇതൊക്കെ ഭഗവാൻ, കാരണം അത് ഭഗ അതുകൊണ്ട് അതിൽ ഭ്രമിച്ചു പോവുക. ചിലവർ അതിലങ്ങോട്ട് വീണ് പോണില്ല. ഈശ്വരനെ വിട്ട് ഈ ആ ഒരു ആസക്തി അവർക്കില്ല. ഈശ്വരനോട് കൂടി ചേർന്ന് കഴിയുമ്പോൾ അത് പലരും പറയും, നമുക്ക് ചിലപ്പോൾ ഈശ്വരനെ വിട്ടിട്ട് ഒരാസക്തി ഈ ലൗകിക കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈശ്വരൻ അത് തരില്ല നമുക്ക്. അത് വേണം ഇത് വേണം എന്ന് മോഹിക്കുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമുക്കപ്പോൾ തന്നു കഴിഞ്ഞാൽ നമ്മളതിൽ ഭ്രമിച്ച് ഭഗവാനെ മറന്നു പോകും. അപ്പം അതാ ഇവിടെ ഗോപികമാരൊരിക്കലും ഭഗവാനെ മറക്കില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് ഇത് അവരെ കൊണ്ടുവന്ന് എത്തിച്ചിട്ട് എന്നിട്ടാണ് അവരിത് ആ ഭഗവാ ആ അനുഭവങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഭഗവാനെ കൊണ്ടുവന്ന് എത്തില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് അത് കൊടുക്കണത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് ഇതാ ഓരോ ജീവനും ഈശ്വരനെ ആശ്രയിച്ചിരിക്കണ ഓരോ ജീവനെയും ആ ഈശ്വരനിൽ ഉപരിയല്ല, ഐശ്വര്യങ്ങൾക്ക് ഐശ്വര്യങ്ങളൊക്കെ വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. ഒരു കാലത്ത് നമ്മളൊക്കെ അത് വേണം ഇത് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. ആ ആഗ്രഹിച്ചപ്പോഴൊന്നും നടന്നിട്ടില്ല. അപ്പം നമുക്ക് സങ്കടം വന്നിട്ടുണ്ടാവും. ഗോപികമാരെ പോലെ ദേഷ്യം, ഭഗവാൻ നമ്മളെ കൈവിടിഞ്ഞില്ലേ, സങ്കടവും ഈർഷ്യൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ പോകെ പോകെ സത്സംഗങ്ങളിലിരുന്ന് മഹാത്മാക്കളുടെ വാക്കുകളെയൊക്കെ കേട്ട് ഈശ്വരനോട് അടുക്കും തോറും നമുക്ക് ഈ ആഗ്രഹങ്ങളൊന്നും അത്രയും വലിയ ആഗ്രഹങ്ങളാവില്ല. ഈശ്വരനോട് കൂടുതൽ അടുത്തു. പിന്നെ ഈ ആഗ്രഹങ്ങളിൽ ആഗ്രഹങ്ങൾ നമുക്ക് വന്നാലും നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് ലഭിച്ചാലും അതിൽ നമ്മൾ വീണു പോവില്ല.
എന്നുള്ളതാവുമ്പോൾ ആ വാസനകളെ തീർക്കാൻ വേണ്ടി മാത്രം ഭഗവാൻ നമുക്ക് ഇതാ അതിനെ തരണം. അത് നമുക്ക് നാശം വരുത്തില്ല, നമുക്ക് നമ്മളെ നശിപ്പി നമ്മുടെ ജീവനെ ഇനി ജനന മരണത്തിലേക്ക് നയിക്കില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ ആ സർവൈശ്വര്യങ്ങളും അതൊക്കെ വരണു, ഓരോന്നൊക്കെ അനുഭവിക്കാൻ പറ്റും. ഇതൊക്കെ അനുഭവിച്ചാലും അത് അനുഭവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അതിൽ മനസ്സ് ഒട്ടിപ്പിടിക്കണില്ല. അതാണ് പറയണത്. അപ്പൊ അതാണ് ഇവിടെ പറയണത്. ഓരോന്നും ഓരോന്നും ഭഗവാൻ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിധത്തിൽ എന്തൊക്കെയാണോ ആഗ്രഹങ്ങൾ അതൊക്കെ ഭഗവാൻ സാധിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെയും കർമ്മ പ്രാ കർമ്മവാസനകളൊക്കെ പോവാൻ, പൂർവ്വജന്മവാസനകളൊക്കെ നശിക്കാൻ വേണ്ടിയിട്ട് അവരാഗ്രഹിച്ച അല്ലെങ്കിൽ ഒരാഗ്രഹത്തിന് വേണ്ടിയിട്ട് പിന്നെയും ജനിക്കേണ്ടി വരും എന്ന് പറയണ്ടല്ലോ. മാനിനെ ചിന്തിച്ച് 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 മരിച്ചുപോയ ജഡഭരതൻ മാനായിട്ട് ജനിച്ചു എന്നുള്ളൊരു കഥ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതുപോലെ പിന്നെയും ജനന മരണങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ മുക്തി വന്നിട്ട് ഇനി ഒരിക്കലും നിങ്ങൾ മുളയ്ക്കാത്ത പയർമണികളാണെന്ന് പറയുന്നുണ്ട് ആ ഗോപികമാരോട്. അപ്പൊ ഗോപികമാർക്ക് എന്ത് തന്നെ ഐശ്വര്യങ്ങൾ നൽകിയാലും ഗോപികമാർ പുറമേയുള്ള ഐശ്വര്യത്തിൽ വീണ് പോണില്ല. അവര് എതിലേ ഉള്ളൂ, ഭഗവാനിൽ മാത്രമാണ് ഉറച്ചു നിൽക്കണത്. അപ്പൊ ഒരു ജീവനെ ആ അവസ്ഥയിൽ കൊണ്ടുവന്നാക്കിയിട്ട് ആ ജീവനിതാ ഇതൊക്കെ നൽകണു. അല്ലാണ്ട് നൽകി കഴിഞ്ഞാൽ പിന്നെ ഒരു പക്ഷേ നമ്മൾ ആ മനസ്സ് അതിനോട് ഒട്ടിപ്പിടിച്ചിട്ട് നമുക്കത് കർമ്മദോഷം ഉണ്ടാവാനായിട്ട് കാരണമായിട്ട് തീരും. അപ്പൊ ഇതാണ് ഇവിടെ ഈ ഭഗവാൻ പറയണത്, ഓരോന്നും പറയണത്. അപ്പൊ അങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് ഓരോ ഗോപികമാരെ അപ്പൊ ആരെ അനുഭവിക്കണേ? അവരവരുടെ ഉള്ളിൽ ആത്മാവായിട്ടിരിക്കുന്ന ഈശ്വരനെയാണ് അനുഭവിക്കുന്നത്. ഇതെല്ലാം ആ ഭഗവാന്റെ കാരുണ്യാണ്. ആ ഈശ്വരന്റെ ആത്മാ ആനന്ദമാണ് അനുഭവിക്കുന്നത്. ആ ആത്മാനന്ദത്തെ പകരാ പകർന്ന് ലഭിക്കാനുള്ള ഒരവസരത്തിലേക്കാണ് ഭഗവാൻ അവരെ ഉയർത്തിക്കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ എല്ലാവരും പറയണ വിദ്യാധര സ്ത്രീകൾ പോലും ഉത്സാഹത്തിൽ ഓരോരുത്തരും, അതായത് അങ്ങനെ ഭക്തന്മാരുടെ ആ ഭക്ത ഭക്തിഭാവം എന്ന് പറഞ്ഞാൽ സർവപ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആ പരമപ്രേമമാണ്. ആ പരമപ്രേമത്തിലെ എല്ലാവരും ഒരുപോലെ ആനന്ദിക്കുന്നു സർവപ്രപഞ്ചവും എന്നുള്ളതാണ്. ആ മഹാത്മാക്കളൊക്കെ അങ്ങനെയുള്ള അവരെ കാണുമ്പോൾ ആ മഹാത്മാക്കളായിട്ടുള്ള ആ നമ്മുടെ ദേവർഷി നാരദരെ പോലെയുള്ളവരൊക്കെ ദാ സന്തോഷിച്ച് വീണ മീട്ടണമെന്നൊക്കെ പറയണത് ആ ഭക്തന്മാർ ഭക്തന്റെ ഭാവം സർവപ്രപഞ്ചത്തെയും ഒരുപോലെ ആനന്ദിപ്പിക്കണമെന്ന് പറയുക. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ അതിൻ്റെ നടുക്ക് മരതകമഗ്ന, അതായത് ഈ ഭക്തന്മാരുടെ എല്ലാവരുടെയും ഉള്ളിൽ ആരേ ഉള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഭക്തവൃന്ദത്തിന്റെ അതല്ലേ ഭഗവാൻ പറയണേ, മൽഭക്തോ എത്ര ഗായന്തി തത്ര തിഷ്ടാമി നാരദ. ഈ കാഴ്ചയല്ലേ നാരദൻ കണ്ടത്? ആ നീലക്കല്ല് ദാ അവിടെയാണ് പ്രകാശിക്കണത്. ഭക്തിയോടുകൂടി പ്രേമത്തോടുകൂടി എന്തൊക്കെ തന്നെ വന്നോട്ടെ, എന്തൊക്കെ സുഖസൗകര്യങ്ങൾ ഉണ്ടായിക്കോട്ടെ, എന്തൊക്കെ ആർഭാടങ്ങൾ ലഭിച്ചോട്ടെ എന്നെല്ലാം തന്നെ ഇതാ അപ്പൊ ഏതൊരവസ്ഥയിലും ഭഗവാനെ മറക്കാണ്ട് ഭഗവാനിൽ മാത്രം മനസ്സ് ചേർത്ത് വെച്ചിരിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ, അതാണ് ഗോപികമാരുടെ. അതാണ് ഗോപിക എന്നുള്ള പേര് തന്നെ. ഗോപ്യമായിട്ട് അച്ഛനമ്മമാർക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ തോന്നുക അവരെയാണ് ഇതാ സ്നേഹിക്കണേന്ന് തോന്നും. കാരണം ശരീരം കൊണ്ട് അവർക്ക് എന്തൊക്കെ വേണോ അതൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ മനസ്സാരുടെ കൂടെയുള്ളൂ? ഭഗവാന്റെ കൂടെയുള്ളൂ. ജീവൻ ഒന്നിലും ഒട്ടണില്ല. അതാ സമ്പൽ സമൃദ്ധി, ഐശ്വര്യങ്ങൾ വന്ന് ധനം വന്നു ചേരുന്നുണ്ട്, ഒക്കെ വന്നു ചേരുന്നുണ്ട്. അതിനെ വേണ്ടതുപോലെ നല്ല വസ്ത്രങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, മുഷിഞ്ഞ വസ്ത്രമേ ധരിക്കാൻ പാടുള്ളൂ. അത് അതൊക്കെ പറയണത് സാധാരണക്കാരെ ഉയർത്ത എങ്ങനെ ഇതിലൊക്കെ ആസക്തിയുള്ളവരുടെ ആസക്തി വിടിയിക്കാൻ വേണ്ടി നോക്കുക. ഭഗവാൻ അങ്ങനെയൊന്നുമല്ല. ഭഗവാൻ ദാ എല്ലാം സമൃദ്ധമായിട്ട് നൽകണു. ആഭരണങ്ങളെയും അണിഞ്ഞൊരുങ്ങിക്കോളൂ, ഒരു വിരോധമില്ല. പക്ഷെ ആ അണിഞ്ഞൊരുങ്ങുമ്പോൾ എന്ത് വിചാരിക്കണം? ഞാൻ സ്വയം അണിഞ്ഞൊരുങ്ങല്ല, ഉള്ളിലുള്ള ഈശ്വരനെ അണിയിച്ചൊരുക്കണം. ഈശ്വരന്റെ ക്ഷേത്രമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ഈശ്വരന്റെ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന് ദാ സൗന്ദര്യം ഉണ്ടാവണം, അല്ലെ? ഭഗവാന്റെ ആ അമ്പലം എത്ര മോടി പിടിപ്പിക്കുക, അതുപോലെ ആ ക്ഷേത്രത്തിനെ മോടി പിടിപ്പിക്കുന്നതാണ്. ആഹാരം കഴിച്ചോളൂ, എത്ര നല്ല ആഹാരമൊന്നും കഴിക്കേണ്ടെന്നൊന്നും പറയണില്ല, ആഹാരമൊക്കെ കഴിച്ചോളൂ. ആ ആഹാരം പക്ഷേ ഇത് ഉറപ്പായിട്ടും ഈ ഒരു ഭാവം വരണം. ഈ ഭാവം വരികയെന്ന് വെച്ചാൽ വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മളോട് അല്പാഹാരം ജീർണവസ്ത്രം എന്നൊക്കെ പറയണത്. അപ്പോൾ ഈ ആഹാരം, എന്ത് ആഹാരം കഴിക്കുമ്പോൾ അത് ഭഗവാന് സമർപ്പിക്കുന്ന യജ്ഞഭുക്കായിട്ടിരിക്കുന്ന ഭഗവാൻ സമർപ്പിക്കുന്ന നൈവേദ്യമാണ് എന്ന് നമുക്ക് ഭാവം ഉണ്ടാവണം. അതിൻ്റെ രുചിയിൽ നാവ് പെട്ടുപോകരുത്. ആ സ്വന്തം സൗന്ദര്യം കണ്ണാടി നോക്കി ആസ്വദിച്ച് ആ ശരീരമാണെന്നുള്ള ഭാവത്തിൽ മനസ്സ് പെട്ടുപോകരുതൊന്നും ഗോപികമാർക്ക് ഈ ഒരു അവസ്ഥയൊക്കെ വിട്ട് അതിലും മീതെ ആയപ്പോൾ ഭഗവാൻ ദാ എല്ലാം കൊടുത്ത് അനുഗ്രഹിച്ചു. നമ്മൾ ജീവിതത്തിലും പലരെയും കാണാം അങ്ങനെ സർവ എല്ലാം ഉണ്ടെങ്കിലും എല്ലാം ഉപേക്ഷിച്ച് നടക്കണ പലരെയും കാണാം. അതാണ് ആ രാസലീലയുടെ മഹത്വം എന്ന് പറയുന്നത്. കണ്ണനോടൊത്തവർ പാട്ടുപാടി, കണ്ണന്റെ ചുറ്റിലും നൃത്തമാടി, രാധയോ നല്ലൊരു മാലയായി മാധവൻ മാറിയിലലിഞ്ഞു ചേർന്നു. രാധിക മാധവ രൂപം കണ്ടു, ദേവകൾ പുഷ്പമഴ പൊഴിച്ചു. ഓരോരോ ഗോപിയും രാധയായി, ഓരോരോ ഗോപിക്കും കൃഷ്ണനുണ്ടായി. ഓരോ ഗോപിയും രാധയായി മാറി എന്ന് പറഞ്ഞാൽ രാധ ആരാണ്? പരമപ്രേമമാണ്. ഓരോ ഗോപികയും പ്രേമമായിട്ട് മാറി. ആ പ്രേമമായി മാറിയപ്പോൾ ഓരോരുത്തരിലും ആ കൃഷ്ണന്റെ ആ ആത്മചൈതന്യം അത്യത്ഭുതമായിട്ട് പ്രകാശിച്ചു എന്നുള്ളതാണ് പറയണത്. രാധിക ഗോപിമാരൊത്തുചേർന്ന് മെയ്മറന്നങ്ങിനെ നൃത്തമാടി. രാധ രാധിക മാധവ ലീല കണ്ട് ബ്രഹ്മാണ്ടമെല്ലാം മറന്നു നിന്നു. ഓരോരുത്തരും രാധയും കൃഷ്ണനുമായിട്ട് എല്ലാവരും ആത്മാനന്ദത്തിന്റെ ആ പരമകാഷ്ഠയിലെത്തിയപ്പോ സാ ബ്രഹ്മാണ്ടം മുഴുവനും ആത്മാനന്ദത്തില് ലയിച്ചു എന്ന് പറയണു. ശങ്കരൻ നാട്യകല പഠിക്കാൻ ശങ്കരിയോടൊത്തു ചേർന്നു നിന്നു. എത്ര മനോഹരമായ രംഗം, എത്രയോ ഹൃദ്യമീ രാസലീല. ആടുവിൻ പാടുവിൻ മാലോകരെ, ആമോദത്തോടൊത്തു ചേർന്നിടുവിൻ. എല്ലാവർക്കും ആത്മാവാം കൃഷ്ണനൊത്ത് ആനന്ദത്തോടെന്നും നൃത്തം വയ്ക്കൂ. ആ എല്ലാവരുടെയും ഉള്ളിലെ ആത്മാവായിട്ടിരിക്കുന്നത് ആ കൃഷ്ണനാണ്. അതാ ആ കൃഷ്ണനോട് കൃഷ്ണന്റെ കൂടെ ദാ നൃത്തം വയ്ക്കൂ എന്ന് എപ്പോഴും നമുക്കും ആ ഒരു ഭാവമാണ് വേണ്ടത്. ഭഗവാനിൽ അലിഞ്ഞ് ആ ഭഗവാനോട് കൂടിയിട്ട് മനസ്സ് എപ്പോഴും ആനന്ദത്തിലിരിക്കണം. അങ്ങനെ ആനന്ദത്തിലിരിക്കുമ്പോൾ എല്ലാവരെയും ആനന്ദിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ഉള്ളിലെ എന്തെങ്കിലും ഒരു ആനന്ദത്തിന്, സ്നേഹത്തിന് എന്തെങ്കിലും ഒരെണ്ണത്തിന് ഇത്തിരി കുറവുണ്ടെങ്കിലാണ് മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കാൻ പറ്റില്ല. പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് അത് പകരാൻ സാധിക്കും. വളയും തളയും പൊൻകി പൊൻകിങ്ങിണിയും കളകാഞ്ചിയും കുലുങ്ങി അത്യത്ഭുതമായി വിളങ്ങി രാസമണ്ഡലം നൃത്തം വച്ചും മൃദുസ്മേര മൃദുസ്മേരമുഖിമാരതിഭംഗിയിൽ പൂമയുലഞ്ഞുകൊണ്ടാടിക്കുഴഞ്ഞും പുതുമാതിരി പലേ ഭാവങ്ങൾ പൂണ്ടം പാർന്നോരോ കൈമുദ്ര കാട്ടിയും മുഖം വിയർത്തും വാർകൂന്തലഴിഞ്ഞും പൂക്കൾ ചിന്നിയും പോർമുലക്ക കച്ചകളഴിഞ്ഞൊട്ടു കാണിച്ചു അങ്ങനെ എത്ര എത്രയോ കാലമാശിച്ച നന്ദഗോപകുമാരനെ സച്ചിദാനന്ദഘനനെ പുൽകി മന്ദസ്മിതാദ്രകൾ വിളങ്ങി മേഘചക്രത്തിൽ മിന്നൽ ചാർത്തുകൾ പോലവേ കൃഷ്ണൻ പുൽകി തെളിഞ്ഞോരോ ഗീതങ്ങൾ കളകണ്ടികൾ പാടിന പാടിനാലവയാം മഞ്ഞിൽ മാധുര്യം ചേർപ്പതെപ്പോഴും സ്വരങ്ങൾ നാഥനോടൊപ്പം ഒരു ഗോപിക ഭംഗിയിൽ പാടിനാൽ നന്നു നന്നെന്നു വാഴ്ത്തിനാൻ അഖിലേശ്വരൻ. ദ്രുതതാളത്തിലതു താൻ പാടി മറ്റൊരു ഗോപിക വീണ്ടും പാടിച്ചവളെയും മോദിപ്പിച്ചു മഹാപ്രഭു. രാസലീലകളൊട്ടൊട്ടു തളർന്നീടിന രാസലീലകളാലൊട്ടു തളർന്നീടിന തളർന്നീടിന രാധിക മുട്ടി നിൽക്കും മുകുന്ദന്റെ ചുമലിൽ ചായ്ച്ചു മിന്നിന ചുമലിൽ തല ചായ്ച്ചു മിന്നിനാൾ.
പോർഗംഗ പുൽകും കൃഷ്ണന്റെ കുങ്കുമാർദ്രകരാംബുജം പിടിച്ചു കോൾമയിർ കൊണ്ടു മുകർന്നാളൊരു പെൺമണി തളർന്നെന്നു നടിച്ചന്യ തളർന്നെന്നു നടിച്ചൻ അന്യകന്യക മിന്നും കവിൾത്തടം കാന്തന്റെ കവിളിൽ ചേർക്കേരിൽ ചുംബിച്ചു കോമളൻ പൊഞ്ചിലമ്പും കുലുക്കിക്കൊണ്ടാടിപ്പാടിയൊരങ്കന തളർന്നു കൃഷ്ണനെ കൊണ്ടു തടവിച്ചാൽ കുജങ്ങളിൽ. ഓരോ ഗോപിയും ഈ വണ്ണം പൂമാതിൻ പ്രീതി പൂണ്ടവർ അച്യുതൻ പുൽകവേ പാടി മോദിച്ചാരതിധന്യകൾ. ഭഗവത് സ്പർശമാർന്നം അമ്മട്ടത്യാനന്ദത്തിലെ വരും മുങ്ങി നിന്നി മുങ്ങി നിന്നിടും പൂഞ്ചേല കിഴിഞ്ഞുള്ളത് പോലുമോ ശരിപ്പെടുത്താനാളായില്ലേതും വിജയനന്ദന. വെൺ വിൺപെൺമണികൾ കണ്ടേറെ മയങ്ങി ശ്രീകൃഷ്ണലീലകൾ. ആനന്ദവിവശന്മാരായനങ്ങുന്നില്ല ദേവകൾ, പാടിയിടുന്നില്ല ഗന്ധർവർ, വീണമീട്ടുന്നില്ല വീണമീട്ടിയില്ല മാമുനി, അസ്തമിച്ചില്ല വാ തിങ്കൾ പരമാത്ഭുതമാവിധം ജ്യോതിർഗോളം സ്തംഭിച്ചതുമാതിരി നിൽക്കവേ. മണികിങ്ങിണിയും പൊന്നിൻ ചിലമ്പും ഘടകങ്ങളും കിലുങ്ങി വാദ്യഘോഷങ്ങൾ നിന്നീല രാസലീലയിൽ. അതാ ഇവിടെ നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് പറയണത്. ഓരോരുത്തരും ഓരോരുത്തരും ഓരോരോ ഭാവത്തിൽ ആ കൃഷ്ണനെ അനുഭവിക്കണു. അപ്പൊ ദാ അവരുടെ വസ്ത്രങ്ങൾ അഴിഞ്ഞു പോണു, പൂഞ്ചേല അഴിഞ്ഞു പോണു എന്നൊക്കെ പറയണത് എന്താണെന്ന് വെച്ചാൽ ശരീര ആ ശരീരബോധം ഇല്ലാന്ന് വെച്ചാൽ ആ ശരീരമാണ് ഞാൻ എന്നുള്ള ബോധം ഇല്ലാണ്ടായിട്ട് പൂർണ്ണമായിട്ടും അവർ ആത്മാനന്ദത്തിൽ മുഴുകി ശരീരത്തിനെ ശ്രദ്ധിച്ചില്ല എന്നുള്ളത്. നമ്മളോട് ആത്മാനന്ദത്തിൽ മുഴുകി ആത്മാരാമനായി എന്നൊക്കെ പറഞ്ഞ് ആത്മാരാമനോട് കൂടി ചേർന്നു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല ശരീരബോധം. അപ്പം നമ്മൾ ശരീരബോധമുള്ളതുകൊണ്ടാണല്ലോ വസ്ത്രങ്ങൾ അണിഞ്ഞിരിക്കണു, അതിമനോഹരമായിട്ട് ഇതാ മുടി കെട്ടി വെക്കണു, അതിമനോഹരമായിട്ട് ഇതാ അലങ്കരിക്കണു. അത് ശരീരത്തിനെയാണ് നമ്മൾ അലങ്കരിക്കണേ, ഭഗവാനെയായിട്ടല്ല നമ്മളിതുവരെ ചെയ്യണേ. അപ്പം അങ്ങനെയുള്ള നമ്മളോട് ആ ശരീരത്തിൻ്റെ ഭാഷയിൽ, നമുക്കറിയണ ഭാഷയിലല്ലേ പറഞ്ഞ കാര്യമുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ഇതിലും മനോഹരമായിട്ട് ഇതുപോലെയുള്ള കഥകൾ വേറെ ഏതെങ്കിലുമൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി എന്ന് വരില്ല. അത് മലയാളത്തിൽ പറയുമ്പോൾ മനസ്സിലായി, ആ മനസ്സിലായി. അതുപോലെ ഓരോരുത്തർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ പറയണം. അതുകൊണ്ടാണ് നമ്മളോട് ഇങ്ങനൊരു ഭാഷ പറയണത്. ഈ ഭാഷ മനസ്സിലാവണമെങ്കിൽ ആദ്യം തന്നെ ഈശ്വര പ്രേമം എന്താണെന്ന് മനസ്സിലാക്കണം. ആ ഭഗവാന്റെ ആ ഭഗവത് പ്രേമം മനസ്സിലാക്കണം. രാധ ആരാണെന്ന് മനസ്സിലാക്കണം. രാധയായി മാറണം. എങ്കിലേ ഇത് നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അതുവരെ നമുക്കെന്ത് തോന്നും? സാധാരണക്കാരിൽ സാധാരണക്കാർ ചെയ്യുന്ന കേവലം ആ ശരീരത്തിൻ്റെ ആ ഒരു തരം കാമകേളിയാണെന്നേ തോന്നുള്ളൂ. അതല്ല, ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശരീരം ആദ്യമേ തന്നെ പറഞ്ഞു, ശരീരം ബോധം ആദ്യം തന്നെ ഗോപികമാരോട് വസ്ത്രാക്ഷേപ ആ വസ്ത്രാപഹരണ സമയത്ത് പറഞ്ഞു തന്നു. ആ അവരുടെ ആ ശരീരബോധം ഇല്ലാണ്ടാക്കിയിട്ട് ഈ ശരീരം ഉണ്ട് ഞാൻ എന്നുള്ള ഭാവം കൊണ്ടാണ് നിങ്ങൾക്ക് എന്നെ കിട്ടാത്തത്, ശരീരബോധം ഉപേക്ഷിച്ചാൽ നിങ്ങൾക്ക് എന്നെ കിട്ടുന്നുള്ള വസ്തുത മനസ്സിലാക്കി കൊടുത്ത് ആ ഭാവത്തിൽ ഗോപികമാര് അനേകം ദിവസങ്ങളിൽ അനേകം ദിവസം ദാ ആ ഭഗവാനെ ഭജിച്ച് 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 ഭഗവാന് തോന്നി ഇനി ഇവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും എന്നുള്ള നിലയ്ക്കാണ് ആ ഭഗവാനത് ആ അവിടെ വരെ എത്തിച്ചു. ഭഗവാൻ അറിയാലോ ഓരോരുത്തരുടെയും ഉള്ളിൽ ആത്മാവായിട്ട് ഇരിക്കുന്നതല്ലേ. അപ്പം അങ്ങനെയുള്ളവരെ മാത്രമേ ആ ഗോപി ഗോപി എത്രയോ പേരുണ്ടായിരുന്നു ആ വൃന്ദാവനത്തിൽ, അവർക്കൊന്നും ആ കൃഷ്ണന്റെ ഓടക്കുഴൽനാദം കേൾക്കാൻ പറ്റിയില്ല. പരിപക്വമായവർ മാത്രമേ ആ ഓടക്കുഴൽനാദം കേട്ടുള്ളൂ, അവരെ മാത്രമേ ആ രാസത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ, അവർ മാത്രമേ ആ ആത്മാനന്ദം അനുഭവിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഈ രാസലീലയുടെ അടിസ്ഥാനം. അത് ഒരു പക്ഷേ നമുക്ക് തോന്നും ഇത് അത്രയും എഴുതുന്നത് വായിച്ചു കഴിഞ്ഞാൽ അപ്പം അതിലങ്ങനെ ആ വാക്കിൻ്റെ വാച്യാർത്ഥം എടുത്തിട്ട് അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ എങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സമർത്ഥിക്കാൻ വരും. ആ സമർത്ഥിക്കാൻ വരുന്നത് നമുക്ക് നമ്മൾ മനസ്സുകൊണ്ട് ആ തലത്തിലേക്ക് ഉയരാത്തത് കൊണ്ടാണ്. അങ്ങനെ ഉയരാത്തവരോട് സമർത്ഥിക്കാൻ വരുന്നവരോട് എന്ത് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. മനസ്സിലാവാത്ത ഭാഷയിൽ പറഞ്ഞാൽ മനസ്സിലാവുമോ? മനസ്സിലാവില്ല. അപ്പോൾ ആ ഭാഷ തിരിച്ചറിയുന്നത് വരെ, ആ ഈശ്വരൻ്റെ പ്രേമത്തിൻ്റെ ഭാഷ അറിയുന്നത് വരെ നമുക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് അത്യന്തം രഹസ്യമാണ് അത്, അത്യന്തം രഹസ്യമാണ് എന്നുള്ളത്. അപ്പം അങ്ങനെ ആ അതിമനോഹരമായ ആ രാസലീലത നടന്നുകൊണ്ടിരിക്കണു. ആ രാസലീലയിലെ മനസ്സുമായി അതാ സർവ്വബ്രഹ്മാണ്ടവും ആനന്ദത്തിൽ അലിഞ്ഞ് ഇരിക്കണമെന്നുള്ള ഭാഗം വരെയാണെന്ന് പാരായണം ചെയ്തത്. ഇന്ന് വളരെ കുറച്ച് ഭാഗമേ പാരായണം ചെയ്തുള്ളൂ. ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസം പാരായണം ചെയ്യാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള നന്മ ഉണ്ടാവട്ടെ. ഇത് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ സമർപ്പിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങളുടെയും പാദത്തിൽ നമസ്കരിക്കുകയാണ്. എല്ലാവർക്കും ആ രാസരസം അനുഭവിക്കാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ ജയ ശ്രീരാധേശ്യാം.